കാട്ടാന ശല്യം രൂക്ഷം. അകമലയിൽ കോൺഗ്രസ് നേതാക്കൾ സന്ദർശനം നടത്തി. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ 16-ാം ഡിവിഷനായ അകമലയിൽ കാട്ടാനകളുടെ ആക്രമണം രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ഡിവിഷൻ കൌൺസിലർ ബുഷറ റഷീദിനൊപ്പം ബ്ലോക്ക്, മണ്ഡലം കോൺഗ്രസ് നേതാക്കൾ പ്രദേശം സന്ദർശിച്ചു. കാട്ടാനകളാൽ കൃഷി നശിപ്പിക്കപ്പെട്ട കർഷകരെ നേരിട്ട് സന്ദർശിച്ച് കോൺഗ്രസ് നേതാക്കൾ കർഷകർക്ക് അടിയന്തര ധനസഹായം നൽകണമെന്നും പ്രദേശത്തേക്ക് അനുവദിച്ച വൈദ്യുത വേലികൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. പീച്ചി കാടുകളിൽ നിന്നും അകമലയിലെത്തി ഒറ്റപ്പെട്ടു പോയ കാട്ടാനകളെ മയക്കുവെടി വെച്ച് പിടികൂടി പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കോ മറ്റോ മാറ്റുന്നതിലൂടെ അകമലയിലെ കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയും കൌൺസിലറുമായ വൈശാഖ് നാരായണസ്വാമി ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി block Congress committee president PG. Jayadeep, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ തുടങ്ങിയവർ സന്ദർശന സംഘത്തിന് നേതൃത്വം നൽകി.
വടക്കാഞ്ചേരി നഗരസഭ ഈ അകമല മേഖലയിൽ ഏകദേശം 12 ദിവസമായിട്ട് ആന ഇറങ്ങി കൃഷിനാശം വിതച്ചുകൊണ്ടിരിക്കുക. ഇതുവരെയായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നഷ്ടപരിഹാരം നൽകാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ട നടപടി സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ല. ഫോറസ്റ്റുകാർ വന്ന് നോക്കി പോകുന്നു എന്നല്ലാതെ വേറെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ ഏകദേശം 5 കിലോമീറ്ററോളം ഭാഗം ഇലക്ട്രിക് ഫെൻസിങ് നടത്തുന്നതാണ് വടക്കാഞ്ചേരി എംഎൽഎ പ്രഖ്യാപിച്ചത്. ആ പദ്ധതി ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. എന്നും കാട്ടാന ഇറങ്ങി ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വിതച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ നടപടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും മാർച്ച് ഉൾപ്പെടെ ധർണ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് കടക്കുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഫെൻസിങ് എന്നുള്ളതല്ല ശാശ്വതമായിട്ടുള്ള പരിഹാരം. ഈ ഇറങ്ങുന്നത് പല ദിവസവും ഇറങ്ങുന്നത് ഒറ്റക്കൊമ്പനായിട്ടാണ്. പലപ്പോഴും ആളുകൾ മുമ്പിൽ കണ്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു സ്ഥിതി അടക്കം ഉണ്ട്. അപ്പോൾ മുമ്പ് നാഗർഹോലയിലേക്ക് 11ഓളം ആനകളെ, കർണാടകയിലെ ഒരു പുതിയ ഡാം പണിതപ്പോൾ 11ഓളം ആനകൾ ആ ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് അകപ്പെടുകയും അവരെ കേരളത്തിൽ നിന്ന് പണിക്കർ സാർ ഉൾപ്പെടെയുള്ള ആളുകൾ പോയിട്ട് മയക്കുവെടി വെച്ചുകൊണ്ടാണ് ഈ 11 ആനകളെ നാഗർഹോള എന്ന് പറയുന്ന കർണാടകയിലെ നമ്മുടെ പെരിയാറ് വന്യജീവി സങ്കേതം പോലെ നാഗർഹോള വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റുന്നൊരു സ്ഥിതി ഉണ്ടായി. അത് തന്നെയാണ് ഇവിടെയും പ്രയോഗിക്കേണ്ടത്. ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ആനയെ പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കോ അല്ലെങ്കിൽ ആ കാട്ടാനകൾ കൂടുതലുള്ള അവർക്ക് ചേരാനും ഇണ ചേരാനും ഒക്കെ സൗകര്യപ്രദമായിട്ടുള്ള മറ്റൊരു മേഖലയിലേക്ക് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ അകമലയിലെ ജനങ്ങൾക്ക് രാത്രികാലങ്ങളിലും അതുപോലെ പുലർച്ചെ സമയങ്ങളിലും അവർക്ക് സ്വൈരവിഹാരമായിട്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന സമീപനം അവസാനിപ്പിക്കണം. ഇതിന് അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.